ഹലോ, ഹായ്, നമസ്കാരം. സ്ട്രോബെറി ഫ്ലേവർ റെഡ്. ഇത് പൂത്ത് പൂക്കുണ്ട്, പക്ഷെ കായ പിടിക്കില്ല. കുറേ ആയി പൂക്കുന്നുണ്ടോ. ഇതിലെല്ലാം പൂത്തിട്ടുണ്ട്, അവിടെ പൂത്തിട്ടുണ്ട്, ഇവിടെ പൂത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് പൂക്കും, പക്ഷെ കായ പിടിക്കില്ല. ഇതിലൊക്കെ പൂവുണ്ടാണ്, കായ പിടിക്കില്ല. എന്തായിരിക്കും അത് കായ പിടിക്കില്ലാത്ത? രണ്ട് വയസ്സായ സാധനമാണ്, രണ്ട് രണ്ടര വയസ്സാ പ്രായമുണ്ട്. പക്ഷെ ഇതെല്ലാം പൂത്തിട്ടുണ്ടല്ലോ, ഇതൊക്കെ പൂത്തിട്ടുണ്ട്. ഒന്നും കായ പിടിക്കില്ല. ഈ കൊമ്പുകളെല്ലാം പൂത്തിട്ടുണ്ട്, ഇവിടെ പൂത്തിട്ടുണ്ട്, ഇവിടെ പൂ വിരിഞ്ഞിട്ടുണ്ട് ഉണ്ടോ, ഇവിടെ പൂത്തിട്ടുണ്ട്, എല്ലാം പൂത്തിട്ടുണ്ട്, കായ പിടിക്കില്ല. ഇവിടെയുണ്ട്, ഇതെല്ലാം പൂത്തിട്ടുണ്ട്, പക്ഷെ ഒന്നിലും കായ പിടിക്കുന്നില്ല. സ്ട്രോബെറി പേര റെഡ്, റെഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇല കണ്ടോ, ഇത് കനമുള്ളൊരു ഇലയാണ് ഇതിൻ്റെ. ഇത് യെല്ലോ സ്ട്രോബെറി പേര. ഇത് കായ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം ചെറിയ തൈയാണ്, ഇത് കായ പിടിക്കാറുണ്ട്, ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വേറെ സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട് കായ, അത് കണ്ടിട്ടാണ് ഇത് വാങ്ങിയത്. Okay okay thank you.